വലിയ ആഠ്യത്വം ഉള്ള ആൾക്കാരുണ്ട്, വലിയ ആഠ്യത്വമുള്ള ആൾക്കാർ. അത്തരം കൂട്ടുകാരെ നമ്മളെ മക്കൾക്ക് ഇല്ലാതിരിക്കാൻ ശ്രദ്ധിക്കണം. അങ്ങനെ ആകുമ്പോഴാണ് നമ്മളെ മോള് വീട്ടിൽ വന്നിട്ട് കോസ്മെറ്റിക്സ് എല്ലാം ഇങ്ങനെ വാങ്ങാനുള്ള പൈസ ഇങ്ങനെ ശേഖരിക്കാനുള്ള ശ്രമം ഉണ്ടാവുക. കണ്ടോ, ആഠ്യത്വം ഉള്ള ആൾക്കാരുണ്ടാവും. അവരുടെ കൂടെ കുട്ടികളെ കൂടെ കൂട്ടാൻ പാടില്ല. കാരണം അവരുടെ കൂടെ കൂട്ടിയാൽ നമ്മളെ കുട്ടികൾ കിബറന്മാരായി മാറും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉപദേശം തന്നെ നിങ്ങളെപ്പോഴും താഴെ ഉള്ളവരിലേക്ക് നോക്കണമെന്ന്. എന്തിനാണ് ഈ താഴെ ഉള്ളവരിലേക്ക് നോക്കണമെന്ന് Islam പറയണത്? നമുക്ക് കിട്ടിയ അനുഗ്രഹം മനസ്സിലാവണമെങ്കിൽ നമ്മൾ താഴെയുള്ളവരിലേക്ക് നോക്കണം. ഇപ്പൊ ഏകദേശ വയലിൻ്റെ സദസ്സിൽ വരുന്ന ഉസ്താദ്മാരോട് തങ്ങന്മാരോട് അത്യാവശ്യം പ്രായമാവാനിരിക്കുന്ന ഏകദേശം ആളും പറയുന്ന കാര്യം എന്താ? സോ അതേ കാര്യമായിട്ട് ദ്വാരക്കണം. എന്താണ് മുട്ട് ഭയങ്കരമായിട്ട് വേദന, എപ്പോൾ തുടങ്ങി? ഒരു ആറ് മാസമായി എന്ന് പറയും. ഇയാൾക്കൊറ്റ പരിഹാരമേ ഉള്ളൂ. ഫലസ്തീനിൽ ഗസയിൽ കാല് പോയ കുട്ടികളുടെ ഫോട്ടോ നോക്കിയാൽ മതി, മുപ്പര് മുട്ടുവേദന പോകും. പോ ഒന്നൂറ് ഇല്ല അസ്വലമിങ്കും. നിങ്ങൾ താഴെയുള്ളവരിലേക്ക് നോക്കിയാൽ കിട്ടിയ അനുഗ്രഹം മനസ്സിലാവും. വണ്ടിയെല്ലാം മാറ്റണമെന്നുണ്ട് ഉസ്താദെ, എയ്റ്റ് ഹൺഡ്രഡ് ആൾട്ടോ ചെറിയ വണ്ടി ഒന്നും ആകുന്നില്ല, ഫാമിലിയെല്ലാം വലുതായാലും ഇപ്പം എന്താ ഇപ്പം ഒന്നും തിരിയുന്നില്ല. ഇയാൾക്ക് ഈ ഈ സാധനം മാറണമെന്നുണ്ടെങ്കിൽ ബൈക്കല്ലിൽ ബൈക്കന്നില്ലാത്ത കുറേ ആളുടെ ബസ് സ്റ്റോപ്പിൽ കാത്തിക്കുന്നു. ഓർ നോക്കിയാൽ മതി, അപ്പോൾ പിന്നെ ഏകദേശം പ്രശ്നം മാറിക്കോളും. അതാണ് ഉന്തുറു ഇല അസ്ഫലമിങ്കും. അല്ലാണ്ട് താഴെ ഇങ്ങനെ നോക്കാനല്ലേ പറയണത്. ആർത്തി വരുന്നത് കൊണ്ടാണ് വലാത്തൻളുറു ഇലാ മൻ ഹുവ ഫൗഖക്കും, നിങ്ങളെ മുകളിലുള്ളവരിലേക്ക് നോക്കരുത് എന്ന് പറയുന്നത് ആർത്തി എന്ന വൃത്തികെട്ട സ്വഭാവം ഇല്ലാതിരിക്കാൻ. ശുക്ർ എന്ന് പറയുന്ന ഗുണം കിട്ടാനാണ് താഴെയുള്ളവരിലേക്ക് നോക്കാൻ പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ ഓരോ ഹദീസിനും വലിയ ആശയം ഉണ്ടാവും. അപ്പൊ നമുക്ക് ആർത്തി ഉണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാവണമെങ്കിൽ ഒരു പരീക്ഷണം നടത്തിയാൽ മതി. എന്താ ആർത്തി ഉണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാനുള്ള പരീക്ഷണം? നമുക്ക് കോമണായ ആർത്തി എന്തായാലും ഉണ്ടാവും. ബിരിയാണി, മന്തി, ചപ്പാത്തി, നൂൽപുട്ട്, പൊറോട്ട, ചിക്കൻ എല്ലാം കഴിച്ചതിന് ശേഷം എന്നിട്ട് ചോദിക്കും പുഡിംഗ് ഇല്ലേ? അതന്നെയല്ലേ ആർത്തി. അല്ലാണ്ട് ആർത്തി എന്ന് പറഞ്ഞാൽ ഒരു ഡ്രൈവറെ വേറൊന്നല്ലല്ലോ, ഇതന്നെയല്ലേ ആർത്തി. കണ്ടോ കണ്ടോ, അതിനെ വലിയ ചാരി ഇരുന്നിട്ട് ഫ്രൂട്ട്സ് എടുക്കടാ, കണ്ടോ. ഏയ് ഇനി ഒരു കുറച്ചും കൂടി സാഹിത്യത്തിലുള്ള ആർത്തി എങ്ങനെയാന്ന് വെച്ചാൽ, ഇപ്പുറം ഒരു പണക്കാരനുണ്ടാവും കാറിൽ, എന്നിട്ട് ടെക്സ്റ്റൈൽസിൻ്റെ അടുത്ത് നിർത്തിയിട്ട് നല്ല ഡ്രസ്സ് കേട്ടോ പിള്ളേർക്ക് പറ്റിയ, പക്ഷെ പൈസ എടുത്തിട്ടുമില്ല, അക്കൗണ്ടിലും പൈസ ഇല്ല. ഇത് സാഹിത്യത്തിലുള്ള ആർത്തിയാണ്, ഇയാൾ കേൾക്കാൻ വേണ്ടിയിട്ടാണ് അത് പറയുന്നത്. ഷെഹറാൻ ഇമാം അതിനെ വളരെ വൃത്തികെട്ട സ്വഭാവമായി തൻ്റെ ഹാദിൽ ഹാഇരീൻ ഇലാ റുസൂമി അഖ്ലാഖിൽ ആരിഫീൻ എന്ന കിതാബിൽ പറയുന്നുണ്ട്. ഇതൊക്കെ കുട്ടികൾക്ക് വരുന്നത് പണക്കാരുടെ കൂടെ ജീവിക്കുമ്പോഴാണ്. വലിയവരോടൊപ്പം ജീവിച്ചാൽ അതിൻ്റെ ഒരു ആഠ്യത്വം ഉണ്ടാവും.
അപ്പൊ നമുക്ക് ഈ ആർത്തി ഉണ്ടോ ഇല്ലയോ എന്ന് വെറുതെ നോക്കാം. അപ്പൊ നമ്മൾ ഉപ്പ ഗൾഫിൽ നിന്ന് വന്നു, പെട്ടി ഇങ്ങനെ പൊളിച്ചോണ്ടിരിക്കുമ്പോൾ ഒരു ഐഫോൺ കാണുന്നുണ്ട്, അതും പുതിയ മോഡൽ. ഇന്ത്യൻ രൂപ നോക്കുമ്പോൾ ഒരു ലക്ഷത്തിന് മേലെ ഏറ്റവും ചുരുങ്ങിയത് വരുന്നുണ്ട്. അത് നമുക്ക് എന്തായാലും ആവശ്യമില്ല, കാരണം നമ്മളെ ഫോണ് പുതിയ ഒരു മാസേ ആയിട്ടുള്ളൂ പുതിയത് റിലീസ് ചെയ്തിട്ട്, ഇപ്പം ഇറക്കിയത്, പഠിത്തല്ലേ ഫോൺ ഉപയോഗിക്കാൻ തുടങ്ങി, ഒന്നും പ്രശ്നമില്ല. അതുകൊണ്ട് നമുക്ക് ആവശ്യമില്ല ഫോൺ ആരെയും നമ്മൾ. പിന്നെ ഉപ്പ വേറെ ആയിരിക്കല്ലോ പലതും സാധനം കൊണ്ടുവരാറുണ്ട്, ഇപ്പോൾ ഒരു പരോപകാരി ആയതുകൊണ്ട് അത് വേറെ ആരുടെ ഏതെങ്കിലും ആയിരിക്കുമെന്ന് വിചാരിച്ചിട്ട് അതത്ര മനസ്സിൽ കൊടുത്തിട്ടൊന്നുമില്ല. പിന്നെ ഓരോന്ന് വിതരണമൊക്കെ കഴിഞ്ഞ് പിറ്റേന്ന് ഉച്ചക്കുണ്ട് മേശപ്പുറത്ത്, ഉമ്മാൻ്റെ മേശപ്പുറത്ത് ആ മൊബൈൽ ഫോണ് പെട്ടി അടക്കമുണ്ട് അവിടെ. ഉമ്മനോട് ചോദിച്ചു, ഇതായിരിക്കാം? അറിയില്ല മോനെ, ഉപ്പാതാ വരുന്ന ചോദിച്ചു നോക്ക്. എന്താടാ ഉപ്പ ഇതായിരിക്കുള്ള ഫോണ്? ആയിരിക്കുന്നൊന്നുമില്ല, ഞാൻ ഷാർജയിൽ നാൽപ്പത് കൊല്ലം ജോലി ചെയ്തല്ലേ, അവിടുന്ന് വിരമിച്ച് റിട്ടയർഡായിട്ട് വരുമ്പോഴേ നമ്മളെ ബോസ് എന്നോട് പറഞ്ഞതാണ്, മഹ്മൂദേ എന്തെങ്കിലും ഒരു ഹദിയ വേണ്ടേന്ന് ചോദിച്ചിട്ട് ഞാൻ നല്ലൊരു ഫോൺ വാങ്ങി ആർക്കെങ്കിലുമൊക്കെ കൊടുത്തേ. എനിക്കേതായാലും നിങ്ങളിപ്പോൾ ഐഫോണൊന്നും വേണ്ട മക്കളെ, ഏതായാലും നാല് ആൺമക്കളുണ്ട്, രണ്ട് പെൺമക്കളുണ്ട്, രണ്ട് പെൺമക്കളുടെ പുതിയ പിള്ളേറുണ്ടല്ലോ, ആർക്കെങ്കിലും വേണമെങ്കിൽ എടുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കൊടുന്നതാണ്, എനിക്കാവശ്യമില്ല എന്ന് ഉപ്പ പറഞ്ഞാൽ നമ്മൾ ആർത്തി വണ്ടി സ്റ്റാർട്ടാക്കിയിട്ട് വരും. ആർക്കും വേണ്ട, പിന്നെ ആർക്കും വേണ്ടെങ്കിൽ എൻ്റെ ഫോൺ എന്താണെന്നറിയില്ല, ചെറുങ്ങനെ ഹാങ്. ഇതിൻ്റെ മലയാളമാണ് ആർത്തി. അല്ല നിങ്ങളെന്ത് വിചാരിച്ചു ഇതെന്തോ ഡ്രൈവറെ വരാന്നാറ്റം വിചാരിച്ചോ? ഇതാണ് ആർത്തി എന്ന് പറഞ്ഞാൽ. ഇത് വന്നാൽ പിന്നെ നമുക്ക് ആഖിറത്തിലേക്ക് അടുക്കാൻ കഴിയില്ല, ആഖിറത്തിലേക്ക് അടുക്കാൻ കഴിയില്ല. ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു പറയണ വളരെ ചെറുപ്പത്തിൽ തന്നെ അത്തരം സ്വഭാവം നമ്മളെ കുട്ടിയൊക്കെ വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഓരോ ഉപദേശത്തിലും ഈ ഒരു ആശയം ലിമ്നിയായിട്ടുണ്ടാവും. ഇന്റേണലായിട്ട് ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു അത് ആഡ് ചെയ്തിട്ടുണ്ടാവും. ദുനിയാവിനോട് സ്നേഹം വരാതെ മക്കളെ നോക്കണേ നോക്കണേ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. എന്നിട്ട് പറയാ, വയുവജ്ജിഹു ഇലൽ മക്തബ് വയതഅല്ലമുൽ ഖുർആൻ വഅഹാദീസൽ അഖ്യാർ. മദ്രസയിലേക്ക് അയക്കണം കുട്ടികളെ, ഖുർആൻ പഠിക്കണം കുട്ടികൾ, ഹദീസ് പഠിക്കണം. വഹികായത്തുൽ അബ്റാരി വഅഹ്വാലിഹിം, മഹാന്മാരുടെ ചരിത്രം പഠിക്കണം. എന്തിന്? ലിയൻ അരിസ ഫീ നഫ്സിഹി ഹുബ്ബ സ്വാലിഹീൻ, സ്വാലിഹീങ്ങളോടുള്ള മഹബത്ത് അവൻ്റെ ഖൽബിൽ രൂഢമൂലമാവാൻ. ചെറുപ്പത്തിൽ തന്നെ കുട്ടികൾക്ക് സ്വാലിഹീങ്ങളുടെ സ്നേഹം കിട്ടണം. അതിന് ഉമ്മമാര് നല്ലോണം ശ്രദ്ധിക്കണം. രണ്ട് കാര്യമാണ് ഇവിടെ പറയാനുള്ളത്. ഒന്ന്, ഉമ്മമാര് സ്വാലിഹീങ്ങളുടെ ചരിത്രം നന്നായിട്ട് കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. ഉപ്പമാർക്ക് അത് കഴിയൂല എന്നാണ് എൻ്റെ ഒരു കൺസെപ്റ്റ്. തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ അത് നടക്കൂല. കാരണം മൂപ്പര് തളർന്നിട്ട് വീട്ടിലേക്ക് വരുമ്പോൾ ഉപ്പ എന്താ ഒരു കഥ പറ, അങ്ങനെ കുറെ കുറെ ഓൻ്റെ കഥ കഴിയാൻ സാധ്യത ഉണ്ട്. അതുകൊണ്ട് പിന്നെ നിങ്ങൾ ഏറ്റെടുക്കുന്നതായിരിക്കും നല്ലത്. ആണുങ്ങൾ അത് നടക്കൂല. ആണുങ്ങൾക്ക് ജി പേ ഗൂഗിൾ പേ എല്ലാം ചെയ്യാൻ ആണുങ്ങൾക്ക് കഴിയുമെന്നല്ലാണ്ട് ഒരു തങ്ങളെടുത്ത് പോയിട്ട് തങ്ങൾ പറയാണ് നാൽപ്പത്തൊന്ന് ദിവസം ബദരീങ്ങൾ വലിയ യാസീൻ ഓതിയാൽ മതി കുട്ടീൻ്റെ അസുഖം മാറും. എന്നേരം തന്നെ ഈ ഭർത്താവ് തലച്ചോറിനോട് ചോദിക്കും, അതിന് ഞാനെന്നെ ഓതണോ നിർബന്ധമൊന്നുമില്ലല്ലോ, മതി അതല്ലേ. നമ്മളൊരു ടൈപ്പിൻ്റെ ടീമാണ്. അതുകൊണ്ട് ഭാര്യ പറഞ്ഞു കൊടുക്കണമായിരിക്കും കുറച്ചുകൂടി നന്നാവും. ഫൽഫർ ബിദാത്തി ദീൻ, കഥയുള്ള പെണ്ണിനെ കെട്ടണം. കഥ വേണം അവൾക്ക്, എന്നാലേ കഥ പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. കണ്ണടിയിലും മിസ്സടിയിലും കെട്ടിയാൽ കുടുങ്ങും. ഫൽഫർ ബിദാത്തി ദീൻ, കഥ വേണം, ദീൻ വേണം കുട്ടികൾക്ക്. സ്വാലിഹീങ്ങളെ ചരിത്രം ചെറിയ പ്രായത്തിൽ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുത്താൽ ഗസാലി ഇമാം വാക്ക് തരികയാണ്, അവൻ്റെ മനസ്സിൽ സ്വാലിഹീങ്ങളോടുള്ള ഹുബ്ബ് വരും. പിന്നെ എങ്ങനെയാ വഹാബിയാവുക? പിന്നെ എങ്ങനെയാ ഒരു മുജാഹിദാരനാവുക? അവൻ അതിലൊന്നും പെടൂല. അതിന് മദ്രസയിലേക്ക് അയക്കണം, ഉസ്താദുമാരെടുത്തുനിന്ന് ദീൻ പഠിക്കണം, സ്വാലിഹീങ്ങളുടെ ചരിത്രം പഠിക്കണം. കാരണം ഒരു കുട്ടിനെ മദ്രസയിലേക്കൊക്കെ അയച്ച് ഒരു ആറാം ക്ലാസ്സിൽ നിന്ന് ഏഴാം ക്ലാസ്സിൽ നിന്ന് ഒഴിവാക്കി വിട്ടാൽ, പ്ലസ് ടു വരെയുള്ള ഒരു മദ്രസയിൽ നിന്ന് ആ കുട്ടീനെ ഒഴിവാക്കിയാൽ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈ കുട്ടിക്ക് ഇനി മരണം വരെ എനിക്ക് plus two degree P G SET NET diploma പലതും സാധ്യതയുണ്ട്, മെറ്റീരിയൽ ഭൗതിക വിദ്യാഭ്യാസം, ദീന് ഇനി പഠിക്കാൻ മരണം വരെ എന്ത് സാധ്യതയുള്ളത്? എങ്ങനെയാ ഉപ്പിയുമ്മയൊക്കെ ധൈര്യത്തിൽ ഇങ്ങനെ ഒഴിവാക്കണത്? ഒരു ആഖിറം പേടി വേണ്ടേ? ആഖിറത്തിൽ ഈ മക്കളെ കുറിച്ച് Allah ചോദിക്കൂലേ? എന്താ നമ്മൾ ഉത്തരം പറയാ? ഈ മക്കൾ തുറന്ന് പറയൂലേ? കോടതി തന്നെ പറയുന്നില്ല ഉമ്മാനി ഉപ്പാനും അനക്ക് വേണ്ട ഓറയാ വേണ്ടി. ഈ മക്കൾ പിന്നെ പറയാതിരിക്കോ ആഖിറത്തിൽ? ഇവിടുത്തെ സാധാ കോടതി എന്ന് പറയുന്നില്ലേ, അപ്പം പിന്നെ വലിയ കോടതി എന്ന് പറയാതിരിക്കോ? മാത്രല്ല, ഇപ്പോഴത്തെ കുട്ടികൾക്ക് ചെറുപ്പത്തിലെ സ്വാലിഹീങ്ങളെ ചരിത്രം പറഞ്ഞു കൊടുത്താലുള്ള മെച്ചം എന്താണെന്ന് ഞാൻ പറയാം. എന്താ മെച്ചം എന്ന് പറയാം? ഇപ്പോഴത്തെ കുട്ടികൾ നേരിടുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ മെൻ്റൽ ഹെൽത്ത് വളരെ കുറവാണ് കുട്ടികൾക്ക്, മനസ്സിന് ആരോഗ്യം കുറവ്, ഭയങ്കര തടിയും വലിയ ഭൂതക്കണ്ണാടിയും ഒക്കെ ഉണ്ടാവും, ബട്ട് മനസ്സിന് ആരോഗ്യം കുറവാണ്. അതുകൊണ്ടാണ് പണ്ടൊക്കെ നമ്മൾ എസ് എസ് എൽ സി എഴുതുന്ന കാലത്ത് ഇരുന്നൂറ്റി പത്ത് മാർക്കായിരുന്നു മിനിമം മാർക്ക് ജയിക്കാൻ. അന്ന് ഇരുന്നൂറ്റി പത്ത് കിട്ടിപ്പോയാൽ നമ്മൾ ലോകം കീഴടക്കിയ ഫീലിംഗ് ആയിരുന്നു. നാൽപ്പത്താറ് ലഡു വാങ്ങും, ആറെണ്ണം നമ്മൾ തന്നെ ഒന്നും, പിന്നെ നാൽപ്പതെണ്ണം വിതരണം. എന്തായിരുന്നു സ്കൂൾ മൊത്തം നമ്മളതുപോലെയായിരുന്നു നമ്മൾ ആഘോഷിച്ചിരുന്നത്. പക്ഷേ ഇന്നത്തെ കുട്ടി ഫാത്തിമ പത്ത് വിഷയത്തിൽ ഒമ്പത് എ പ്ലസും ഒരു എ ആയിപ്പോയി എന്ന് വിചാരിച്ചോ. ആ കുട്ടീനോട് ചോദിച്ചു നോക്കിയേ, എന്താ മോളെ പരീക്ഷൻ്റെ റിസൾട്ട് എങ്ങനെ? ഫുൾ എ പ്ലസ് കിട്ടുമെന്ന് വിചാരിച്ചു, പക്ഷേ എന്താണെന്നറിയില്ല, ഞാൻ റീവാലുവേഷന് കൊടുക്കണം. തോറ്റ ഫീലിങ്ങിലാണ് കുട്ടി സംസാരിക്കണം. ആ അർജന്റീന ഫാനായ ഒരുത്തൻ കളിയിൽ അർജന്റീന തോറ്റപ്പോൾ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. എങ്ങനെയുണ്ട് കുട്ടികളുടെ ആരോഗ്യം? എങ്ങനെയുണ്ട് ആരോഗ്യം? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ആരെങ്കിലും ഒന്ന് കളിയാക്കുമ്പോഴേക്ക് ആത്മഹത്യ പരിഹാരം പരിഹാരമായി ആലോചിക്കുകയാണ് പുതിയ തലമുറ. ചിന്തിച്ചു നോക്കിയേ. പണ്ടൊക്കെ സ്കൂൾ ഗ്രൗണ്ടിൽ നിന്നോ മാർക്കറ്റിൽ നിന്നോ കുട്ടീനെ പിടിച്ച് കൊണ്ടുവന്നിട്ട് വീട്ടിൽ റൂമിൽ പൂട്ടിയിട്ടാലും ഉമ്മ പറയും കുറച്ച് അടുക്കട്ടെ, കുറച്ച് പഠിക്കട്ടെ എന്ന് പറഞ്ഞാൽ നമുക്കൊരു ധൈര്യം. ഇന്ന് ആരും കൂട്ടിയിട്ട് വന്നല്ല, ഓളെന്നെ സ്വന്തം വന്നിട്ട് റൂമിൽ നിന്ന് ഉള്ളിൽ നിന്ന് പൂട്ടി നമുക്ക് പേടിയാന്നുള്ള ഉമ്മ എന്നൊന്ന് വിളിച്ചു നോക്കണോ കണ്ടോ? എന്താ കാരണം? ആരോഗ്യം എവിടെയാ പ്രശ്നം? മനസ്സിനാരോഗ്യം കുറവാ, മനസ്സിനാരോഗ്യം കുറവാ, ആത്മഹത്യ പെരുകുന്നു. ബിസിനസ് പൊട്ടിപ്പോയ ഒരുത്തൻ ഓനെന്താ ഇപ്പൊ ചെയ്യല്? ഉമ്മാന്റെ സ്വർണം വെക്കും, ഭാര്യൻ്റെ സ്വർണം വെക്കും, പിന്നെന്താ ചെയ്യല്? ഗൾഫിലേക്ക് മുങ്ങും. അതന്നെയല്ലേ ചെറുപ്പക്കാർ പരിപാടി. കണ്ടോ? മനസ്സിനാരോഗ്യം കുറവാ. തോൽക്കാൻ അറിയില്ല പുതിയ പിള്ളേർക്ക്, ജയം മാത്രം. Success is counted sweetest by those who never succeed എന്നാ എമിലി ഡിക്കൻസന്റെ കവിത. എന്ന് പറഞ്ഞാൽ കുറച്ചിട്ടൊക്കെ തോറ്റിട്ടും പഠിച്ചിട്ടുമാണ് ജയിക്കാൻ എന്ന് പറഞ്ഞാൽ ഉറക്കിനെ അതിജയിക്കുക. അപ്പൊ കുറച്ച് തോക്കും നമ്മളെ ശരീരം, എന്നാലും തോറ്റു കൊടുക്കുക, എന്നിട്ട് ജയിക്കണം, അധ്വാനിച്ച്. അതാണല്ലോ അതാണല്ലോ അധ്വാനം എന്ന് പറയുന്നത്. പക്ഷേ പുതിയ കുട്ടികൾക്ക് അതാവുന്നില്ല. അതിനൊറ്റ പരിഹാരമേ ഉള്ളൂ, ഹസ്ബുനല്ലാഹ്. അതന്നെ പരിഹാരം. വനിഅമൽ വക്കീൽ. മോനെ, എൽ എൽ ബി കഴിഞ്ഞ ലീഗൽ വക്കീലിനേക്കാൾ ടോപ്പ് വക്കീല് അൽ വക്കീലായ ഓൾ ആൻഡ് ഓൾ ആയ Allah ഉണ്ടോ എന്തിനു പേടിക്കുന്നത്? അത് ചെറുപ്പത്തിൽ തന്നെ ഏഴായിരം കുട്ടികളെ കൊന്നിട്ടുണ്ട് ഫിറൗന്. എന്തിന്? മൂസാ നബി ജനിക്കുന്നു പേടിച്ചിട്ട്. എന്നിട്ട് മൂസാ നബിനെ ഫിറൗൻ്റെ കൊട്ടാരത്തിൽ തന്നെ Allah വളർത്തി. എന്നിട്ടോ മൂസാ നബിക്ക് പാല് കൊടുക്കാൻ പെണ്ണുങ്ങളെ കിട്ടുന്നില്ല. പത്തിരുന്നൂറ് പെണ്ണുങ്ങൾ നിര നിര വന്നു, ആരുടെ പാലും വേണ്ട. എന്നിട്ട് സ്വന്തം ഉമ്മ വന്നു കുടിക്കുമ്പോൾ ഫിറൗന് പ്ലീസ് നിങ്ങൾ ഇവിടെ തന്നെ നിൽക്കോ, ശമ്പളം തരാം. കളി അള്ളാഹോട് കേട്ടാ. ഇത് പിള്ളേർക്ക് ചെറുപ്പത്തിൽ കൊടുത്തു നോക്കിയേ. സൗർ ഗുഹയിൽ ശത്രുക്കൾ ഇങ്ങനെ വന്നു നിന്ന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അടക്കം പറഞ്ഞു, അവരെങ്ങാനും അവരുടെ കാലിൻ്റെ ഭാഗത്തേക്ക് നോക്കിയാൽ ലറആന, നമ്മളെ കാണും നബിയെ. മുത്തുനബി അതും കാണൂല. എന്ത് നബിയെ പറയണത്? അവരവരുടെ കാലിലേക്ക് നോക്കിയാൽ മതി, മറ്റേത് വലിയ മെഷീൻ സംവിധാനം ഒന്നും എടുക്കണ്ട. ലറആന, അവരിങ്ങനെ നോക്കിയാൽ നമ്മളെ കാണും. ഇന്നല്ലാഹുമാന, നമ്മളെ പേരറിയില്ലേ? എങ്ങനെ കാണല്? മുമ്പിൽ സമുദ്രം, ബേക്കിൽ ഫിറൗനും ശത്രുക്കളും ഒന്നിച്ചിരിക്കുന്ന ബനു ഇസ്രായേലുകാർ വോൾട്ടേജ് കുറവാ. ഓര് പറഞ്ഞു ഇന്നലെ മുതറക്കൂൻ, ഇപ്പൊ നമ്മളെ പിടിക്കും. മൂസാ നബി കല്ല പിടിക്കൂല. അതെ, ബേക്കിൽ ശത്രുക്കൾ, മുമ്പിൽ സമുദ്രം, പിന്നെ എങ്ങനെ പിടിക്കൂല എന്ന് പറയും. ഇന്ന മഈ റബ്ബി സയഹ്ദീൻ, എൻ്റെ പേരല്ലുണ്ട്, എൻ്റെ പേര് നിങ്ങളെ പേരല്ല, നിങ്ങളതിന് ജോയിൻറ്റ് സെക്രട്ടറി പൊളിയായിട്ടില്ല. അതേസമയത്ത് സിദ്ദീഖ് റളിയല്ലാഹുവിനോട് പറഞ്ഞത് ഇന്നല്ലാഹ മഅനാന്ന, നമ്മളെ പേര് അള്ളുണ്ട്. സിദ്ദീഖ് റളിയല്ലാഹു പൊളിയാണ്. അതാണ് അതിൻ്റെ കാരണം. അപ്പം ഞാനിപ്പോൾ ആ ഒരു തഹ്ഖീഖിലേക്കല്ല നിങ്ങളെ ശ്രദ്ധ കൊണ്ടുവരുന്നത്. കുട്ടികൾക്ക് ചെറുപ്പത്തിൽ തന്നെ തവക്കുല് ഈമാനൊക്കെ കൊടുത്താൽ പതറൂല. ഭർത്താവ് എന്തെങ്കിലും പറയുമ്പോക്ക് എന്തെങ്കിലും ഇങ്ങനെ അങ്ങനെ ഉണ്ടല്ല, പഴയ ആൾക്കാർക്ക് കയറ് എന്നെല്ലാം പറഞ്ഞാൽ കെട്ടാനേ അറിയുള്ളൂ. ഇപ്പോൾ കയറ് കണ്ടാൽ നല്ല കയറാന്നല്ല, വെറുതെ ഒന്ന് ആത്മഹത്യ ചെയ്താലോ എന്ന് വിചാരിക്കണ കാലാണ്. മൈൻഡ് മെൻ്റൽ ഹെൽത്ത് വളരെ കുറഞ്ഞുപോയി. എന്തെങ്കിലും ആരൊക്കെ ആരോപണം ഉന്നയിക്കുമ്പോഴേക്ക് പേടിച്ചോടുക എന്ന് വിചാരിക്കുന്ന ഒരു കാലം. ഇതിന് ഒരു പരിഹാരം ചെറുപ്പത്തിലെ മനസ്സിന് ഈമാനിൻ്റെ ശക്തി കൊടുക്കുക. അതാണ് സ്വാലിഹീങ്ങളുടെ ചരിത്രം കൊണ്ടുള്ള ഫലം. ഞാൻ വിഷയം തുടരുന്നു. വയഹ്ഫുൽ വയുഹ്ഫളു അനിൽ അശ്ആരി അല്ലതി ഫീഹാ ദിക്റുൽ ദിക്റുൽ ഇഷ്ഖി വഅഹ്ലി. പ്രേമത്തിൻ്റെയും റൊമാൻറ്റിക്കിൻ്റെയും ഒക്കെ പാട്ടുകളൊന്നും കുട്ടികളെ കേൾപ്പിക്കരുത്. ഞാനിപ്പോൾ പാടാനും വരെ പാടില്ലല്ലോ അല്ലേ? അങ്ങനത്തെ പാട്ട് നമുക്കറിയോ? അങ്ങനത്തെ പാട്ടുകളൊന്നും കുട്ടികളെ കേൾപ്പിക്കരുത്. അത് തെറ്റായ ചിന്തകളിലേക്ക്. ഇപ്പം ലവ്വർ, ബെസ്റ്റി, ബെസ്റ്റി ഫ്രണ്ട്, ബാക്കി രണ്ടെണ്ണം ഞാൻ ഇവിടെ പറയണില്ല. അങ്ങനത്തെ കാലം. ഒരാൾക്ക് തന്നെ എത്രയാ ആള്. ഇപ്പോഴത്തെ പ്രേമങ്ങളെല്ലാം ഭയങ്കര ആത്മീയമായ പ്രേമങ്ങളാണ്. ഇപ്പം ഏതെങ്കിലും ഒരു ചെക്കനോട് നിങ്ങൾ പറഞ്ഞോക്കെ, എന്താണ് പെണ്ണിൻ്റെ ഒക്കെ വേറെ പണിയില്ലേ? അപ്പോൾ ഓൻ തിരിച്ചെന്താ പറയില്ലേ, ഉസ്താ പറയുന്നതൊന്നല്ല, പിന്നെ ഓളധികം എന്നോട് രാത്രി തബാറക്കോതാനു സലാത്തെല്ലാം പറയലുണ്ട്. പാത്രം മൂത്രം കൊണ്ട് തേച്ച് കഴുകുന്ന കാലാണിപ്പോൾ. പാത്രം മൂത്രം കൊണ്ട് തേച്ച് കഴുകുക. ഇഷ്ക് മഹബത്തിൻ്റെ പേരിൽ പ്രേമം കൂടിയ കാല. എത്ര നൂറ്റാണ്ട് മുമ്പ് മഹാന്മാരെ എഴുതി വെച്ച് അത്തരത്തിൽ ഒരു പാട്ടും കുട്ടികൾ കേൾപ്പിക്കരുത്, ശ്രദ്ധിക്കണം. Then വയുഹ്ഫൽ അൻ മുഖാലത്തത്തിൽ ഉദബാഇ അല്ലദീന യസ്അമൂന അന്ന ദാലിക മിൻ റിഖത്തി ത്വബ. കഠിന ഹൃദയമുള്ള ടീച്ചേഴ്സ്, ഉസ്താദുമാർ ആരായാലും അവരോട് കുട്ടികളെ അടുപ്പിക്കരുത്. കാരണം അവരും പരുപരുക്കൻ സ്വഭാവവും, അല്ലെങ്കിൽ ഇവർ ടോട്ടലി ഇവരുടെ മനസ്സിനൊരു കഠിന സ്വഭാവം വരും. അഡോൾഫ് ഹിറ്റ്ലർ എന്ന് പറയുന്ന ആള് ജൂതന്മാരെ പതിനായിരക്കണക്കിന് ജൂതന്മാരെ കൊന്നാളാണ്. അയാൾ ഇത്ര ക്രൂരനാവാനുള്ള കാരണം അയാൾ തന്നെ അയാളുടെ ആത്മകഥയായ മെയിൻ കാപ്പ് അഥവാ എൻ്റെ സമരം എന്ന പുസ്തകത്തിൽ പറയുന്നുണ്ട്, അയാളുടെ വീട്ടിൽ എപ്പോഴും തല്ലാണ്. ഇത് കണ്ടിട്ടാണ് ഇയാൾ പഠിക്കണത്. നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരും ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ടാണ് ഈ മക്കളെ മുമ്പിൽ നിന്ന് ഒരിക്കലും ഭർത്താവ് ഭാര്യനെ ഉപദേശിക്കരുത്. കുറച്ച് പഠിച്ചാൽ കിട്ടുന്ന ഒരു പ്രശ്നമാണത്. മക്കളെ മുമ്പിൽ നിന്ന് ഒരിക്കലും ഭാര്യനെ തിരുത്തി കൊടുക്കരുത്. മക്കളെ മുമ്പിൽ നിന്ന്, മക്കൾ സ്കൂളിലോ വേറെ എവിടെങ്കിലുമൊക്കെ പോയാൽ നീ അത് ചെയ്തത് തീരെ ശരി, അങ്ങനെ ഉണ്ട് അടിക്കൽ, എന്താണ് കുട്ടികളല്ലേ, എന്താണ് നീ അങ്ങനെ ചെയ്തത്, അങ്ങനെ ഉണ്ട് ചെയ്യല്, അങ്ങനെ പറയാൻ പറ്റൂ. അല്ലാതെ ചില കുറച്ച് സൈക്കോളജി എല്ലാം പഠിച്ചിട്ട് വ്യാജ സൈക്കോളജിസ്റ്റായ ടീമുണ്ടാവും, അവരിങ്ങനെ പറയാൻ തുടങ്ങും. അങ്ങനല്ല പിള്ളേരെ വളർത്തേണ്ടത്. പിള്ളേരെ വളർത്ത ഇത് വെറും ആ വീട്ടിൽ ഇങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ. അങ്ങനെ ഉണ്ടാവരുത്. ഇവിടെ എത്ര മണിക്കാണ് കുട്ടികൾ സ്കൂളിൽ പോവാ? ഏ പോക്കില്ലേ?
ആ എട്ട് എട്ട് മണിക്ക് സ്കൂൾ. അപ്പോൾ എട്ട് മണിക്ക് പിള്ളേരിൽ സ്കൂൾ പോയതിന് ശേഷം നിങ്ങൾ ഭാര്യയും ഭർത്താവും കൂടി റൂമിൻ്റെ ഉള്ളിലിരുന്നിട്ട് എന്താണ് കലമ്പാനുള്ളത്, ചൂടാവാനുള്ളത് അത് ചെയ്യാം. മക്കളെ മുമ്പെന്ന് ചെയ്യരുത്, അതെപ്പോൾ ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ അവർക്കൊരു ഒരു ഒരു പരുപരുക്കൻ സ്വഭാവം ഉണ്ടാകും.